വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്.
നമ്മളെ പ്രായവും ഇതൊക്കെ അനുസരിച്ച് എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമാണോ എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല.
ഇവിടെ നിൽക്കണ്ട, വീട്ടിൽ നിന്ന് പോയിക്കോ, നമുക്ക് നാണക്കേടാണ്.
ഒന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ചൊക്കെ സർക്കാരും കൂടി കണ്ടറിയണ്ടേ.
സമൂഹത്തിൽ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ സ്വന്തം വീടാണ്.
ഇങ്ങനെ ഒരു ലൈംഗിക ന്യൂനപക്ഷം എന്നുള്ള രീതിയിലെങ്കിലും നമ്മളെ അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് മടിയെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ആ ഒരു ഫംഗ്ഷനിൽ എന്നെ അടിച്ച് പുറത്താക്കി എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ബ്ലസ് ചെയ്തൊരു മുഹൂർത്തം ഉണ്ടായിരുന്നു.
ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞ് അത് സമൂഹത്തിലോട്ട് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ വീട്ടിലോട്ട് പറഞ്ഞപ്പോൾ ഉള്ള ആദ്യ ഒരു പ്രതികരണം?
ആദ്യം വീട്ടിലോട്ട് ഐഡന്റിറ്റി വീട്ടുകാർക്ക് ആദ്യം അറിയാമായിരുന്നു ഫെമിനൈൻ ക്യാരക്ടറുള്ള ഒരു കുട്ടിയാണെന്നുള്ളത്. പക്ഷെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സായിട്ട് അത് മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ വീട്ടുകാർക്ക് തിരിച്ചറിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഒറ്റപ്പെട്ടു. കമ്മ്യൂണിറ്റിയുള്ള മറ്റു സുഹൃത്തുക്കളെ കണ്ടു, അവരുടെ കൂടെ ആയി. അങ്ങനെയാണ് അക്സെപ്റ്റൻസ് കിട്ടി തുടങ്ങിയതും സ്വന്തം ഐഡന്റിറ്റി സമൂഹത്തിന് മുന്നേ വെട്ടി തുറന്ന് പറയാൻ കഴിയുന്നതും ആഗ്രഹിച്ച വേഷം ധരിക്കാൻ തുടങ്ങിയതും സർജറികൾ നടന്നതും ഒക്കെ.
എൻ്റെ ഐഡന്റിറ്റിയുടെ കാര്യം വീട്ടിൽ ആദ്യമൊന്നും സപ്പോർട്ടല്ല.
ആ,
പിന്നെ അറിയാം അവർക്ക്, പിന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ പ്രായവും ഇതൊക്കെ അനുസരിച്ച് എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമാണോ എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മളിഷ്ടത്തിന് ജീവിക്കുന്നു, സന്തോഷമാണ്, അത്രയേ ഉള്ളൂ.
ഇപ്പോഴും അംഗീകരിക്കുന്നില്ല.
അവർക്കറിയാം കാര്യങ്ങൾ, ബട്ട് അവർ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മനക്കെട്ടി ആയിട്ടില്ല.
ഉം.
മറ്റുള്ളവർ ചെയ്യുമ്പം അടിപൊളി, നമ്മൾ ചെയ്യുമ്പം മാത്രം അത് മോശം എന്നുള്ള തോട്ടുണ്ട്.
ഉം.
ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. I F കെക്ക് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്രത്തിലൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും വീട്ടിലൊക്കെ അറിഞ്ഞു. എന്നിട്ടും ഒരു റെസ്പോണ്ട് നോർമൽ രീതിയാണ്. പക്ഷേ സപ്പോർട്ട് വേണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ, പാരൻസ് അല്ലേ, പഴയ ആൾക്കാരാണ്. പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് കൊടുക്കുന്നതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു. അവരായിട്ട് തന്നെ അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി വരുമ്പോഴല്ലേ അത് പറ്റൂ.
ഞാൻ ആദ്യം ഇങ്ങനെ പെണ്ണത് കാണിച്ച സമയത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞു ഒരിക്കൽ ഞാനിങ്ങനെയാണ്. അപ്പം എന്നോട് വീട്ടുകാർ പറഞ്ഞ് ഇവിടെ നിൽക്കണ്ട, വീട്ടിൽ നിന്ന് പോയിക്കോ, നമുക്ക് നാണക്കേടാണ്. ഞാൻ മുസ്ലിം ഫാമിലി ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് പോയി എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി പോയി. പിന്നെ വീട്ടിൽ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. വീട്ടിൽ അങ്ങനെ പോകലില്ല. ഉമ്മാനെ കാണാൻ വേണ്ടി വല്ലപ്പോഴും പോകും. ഇപ്പൊ പ്രശ്നമില്ല, ഇപ്പൊ ഹാപ്പിയാണ്.
ഇപ്പൊ എല്ലാരും വീട്ടുകാരൊക്കെ അംഗീകരിക്കും.
അംഗീകരിക്കില്ല, കാരണം ഞാൻ മുസ്ലിം ഫാമിലിയാണ്. പിന്നെ ഞാൻ മതത്തിന്റെ ഇതുള്ളത് കൊണ്ട് വീട്ടിലൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള അറിയാം. എന്നാലും എപ്പം ഒരു കാലം മരിക്കുന്നിടയ്ക്ക് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഉണ്ട്.
ഞാനൊരു ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ അത് നമുക്കറിയാം, സമൂഹത്തിൽ ഇടതുപക്ഷം ഉണ്ടാവും, ന്യൂനപക്ഷം ഉണ്ടാവും, അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ.
പുറത്ത് ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ വീട്ടിൽ വളർന്നൊരു വ്യക്തി. ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞപ്പോഴും എൻ്റെ വീട്ടിൽ അംഗീകരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ചെറുപ്പം മുതലേ എനിക്ക് ഡാൻസിനോട് കമ്പുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാം ഞാനൊരു ഒരു വ്യത്യസ്തമാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ ട്രാൻസ് എന്നൊരു പദവി എന്നത് ഇപ്പൊ രണ്ടായിരത്തി പതിനാറ് ജഡ്ജ് ജഡ്ജ്മെന്റ് വന്നതിന് ശേഷമാണല്ലോ. അപ്പൊ അത് അതിന് ശേഷം വന്നതിന് ശേഷം ട്രാൻസ് കമ്മ്യൂണിറ്റികൾ എന്താണെന്ന് മനസ്സിലായത്. അതിന് ശേഷം പല പല പേരുകളിലും നമ്മൾ അറിയപ്പെട്ടിരുന്നു. അന്നും നമുക്ക് എന്ത് കലയോടോ ഒക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കത് ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാരായിക്കോട്ടെ എൻ്റെ നാട്ടുകാരായിക്കോട്ടെ എല്ലാവരും അംഗീകരിച്ച് പിന്നെ സ്വന്തം ഐഡന്റിറ്റി എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് കഴിയാൻ പറ്റുന്നുണ്ട്.
ഇപ്പോ സ്ത്രീ, പുരുഷൻ, ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ള വിഭാഗം ഇങ്ങനെ മാറ്റി നിർത്തി ഓരോരോ വിഭാഗങ്ങൾ എന്നുള്ള രീതിയിലല്ലാതെ മനുഷ്യനായിട്ട് എല്ലാവരും പരിഗണിക്കണം, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ സമൂഹത്തിൽ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴും മാറ്റി നിർത്തുന്നത് തന്നെയാണ്.
മനുഷ്യ അത്
തീർച്ചയായിട്ടും പല കാര്യങ്ങളും മാറ്റി നിർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാല് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ നമ്മളെ
സമൂഹ സമൂഹത്തിൽ ആദ്യം മാറ്റം വരേണ്ടത് സ്വന്തം വീട്ടിലാണെന്നാണ് ഞാൻ പറയുന്നത്. സമൂഹം അവിടെയാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. അവിടുന്ന് ഒരു തിരിച്ചറിവ് വന്നാൽ തന്നെ സമൂഹം നമുക്ക് ഒരു വലിയൊരു ഒരു ഫിഫ്റ്റി ശതമാനം നമ്മൾ ഒരു രക്ഷയിലെത്തുന്നതാണ് ഞാൻ പറയുന്നത്. സമൂഹത്തിൽ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ സ്വന്തം വീടാണ്. അവിടെ നമുക്ക് ആദ്യം നമുക്കൊരു ജീവിക്കാനുള്ളൊരു ഒരു ഇത് ഉണ്ടാക്കി തരേണ്ടതെന്ന് ഞാൻ അങ്ങനെയാണ് വേണ്ടത്. എന്നാലേ എന്നാലേ മറ്റുള്ള സമൂഹത്തിലൊക്കെ മാറ്റം കിട്ടുള്ളൂ. ആദ്യം വീട്ടിൽ നിന്നൊരു മാറ്റം വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ സാമൂഹ്യപരമായിട്ടും പല മേഖലകളിലും ട്രാൻസ് വ്യക്തികൾ എത്തുന്നുണ്ട്. പക്ഷെ മേ ബി അതുകൊണ്ടായിരിക്കും. അപ്പോൾ പണ്ടുള്ള കാലങ്ങളിൽ ഒരുപാട് അനാചാരങ്ങൾക്ക് നടന്നിട്ട് അതിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈംഗിക ന്യൂനപക്ഷം എന്നുള്ള രീതിയിലെങ്കിലും നമ്മളെ അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് മടിയെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരുപാട് പേര് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശമായിട്ട് ഡീഗ്രേഡ് നടക്കുന്ന ഒരു കാലാണ് ട്രാൻസിനെ. എന്താണ് ഇവരുടെ പ്രശ്നം എന്തെന്ന് അറിയില്ല. നമ്മളിപ്പോ ഇപ്പൊ പറയും അത് ആണുങ്ങളാണ് വേഷം കെട്ടി നടക്കുക. എന്തിനാണ് ഇങ്ങനെ അവര് അവര് അവർക്കൊരു ട്രാൻസ് എന്താണെന്നോ അല്ലെങ്കിൽ ട്രാൻസിന്റെ വികാരങ്ങൾ എന്താ അവരെ മനസ്സിലാക്കുന്നില്ല.
ഇപ്പൊ നമ്മളൊക്കെ
സ്കൂളിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്തിട്ടില്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് കലോത്സവ വേദികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പഠിത്തമൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും പാതി വഴിയിൽ ഉപേക്ഷിച്ചവരാണ്. അതിനുശേഷം നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു കലോത്സവ വേദി എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് ഇതൊരു കലോത്സവ വേദി കിട്ടുമ്പോൾ നല്ലൊരു സന്തോഷവും ഒരു വേറിട്ടൊരു അനുഭവമാണത്.
പൊതുവേദികളിൽ പോണ സമയത്ത് പറയണത് ഇത് ആണാണോ പെണ്ണാണോ, അല്ലെങ്കിൽ ഇത് വെറും ഒരു വേഷം കെട്ടാണ്. പിന്നെ ഒരു സ്ത്രീ ആണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും ഇവർക്കിടയിൽ തന്നെ വേണ്ടത് ഒരു മാനുഷിക പരിഗണനയാണ് അല്ലേ? അതിപ്പോ നമ്മൾ ട്രാൻസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾക്കും ആ മാനുഷിക പരിഗണന കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ പരിഗണന കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള
ഫൈറ്റ്
ആ പരിഗണന അതെ
പ്രതിഷേധവും
ചെയ്യേണ്ടി വരുന്നു, നമ്മൾ
ആ
കാര്യങ്ങളും വരുന്നത്.
പ്രതിഷേധിക്കേണ്ടി വരുന്നു.
പരിഗണന കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നല്ല രീതിക്ക് മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഒരുപാട് മാറ്റമുണ്ട്.
പ്രതീക്ഷ ആ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റം വന്നു.
ഇപ്പൊ നമ്മളെ സർക്കാർ തന്നെ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു സ്ത്രീക്കും പുരുഷനും എന്തെല്ലാം പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടോ അതിനോട് നമുക്ക് അതിനോട് ആനുപാതികമായിട്ട് ട്രാൻസിനും ഉന്നമനത്തിനു വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഇപ്പൊ ഞങ്ങൾക്കൊരു കോളം കൂടി എത്തി തേർഡ് ജെൻഡർ എന്ന്. അതിൽ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട് എത്രയായാലും.
ലേറ്റായി പരിഗണിക്കപ്പെട്ടതിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഓരോ സമയത്തും ഓരോരുത്തരുടെ ഒരു രീതിയാണ്. കാരണം ഇപ്പോഴാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഇതായി സ്ട്രെങ്ത് ഒക്കെ കറക്റ്റായിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി വന്നു തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് അതിന് മുന്നേ തൊട്ടുള്ളവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള, സമൂഹത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ ശരിയല്ലേ. ഇപ്പം എല്ലാവർക്കും നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു ജെൻഡർ ഒരു വിഭാഗം ഉണ്ടെന്ന് തന്നെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കലോത്സവങ്ങളും, കലോത്സവം എന്നല്ല, എല്ലാ എല്ലാത്തിലും ട്രാൻസ്ജെൻഡേഴ്സിനും മുഖ്യധാരയിൽ നിൽക്കണം എന്നുള്ളതല്ലേ കാര്യം.
ഇപ്പോ ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പോ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാവുന്നതിന് വേണ്ടിയിട്ടുള്ള സംവരണങ്ങളൊക്കെ വേണമെന്ന് തോന്നിയിട്ടുണ്ട്.
അത് ആ സം സംവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസിന് സംവരണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ വേണം, ന്യൂനപക്ഷം.
സ്ത്രീകൾക്ക് പൊതുവെ സംവരണം കൂടുതലായിട്ട് വരുന്നുണ്ടല്ലോ.
മേ ബി അത്ര പെർസെൻറ്റേജ് ആവാത്തതുകൊണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സർക്കാർ നമുക്കായിട്ട് തരണം, നമുക്ക് വേണ്ടി അങ്ങനെ ഒരു വേക്കൻസി വെക്കണം, അതേ പറ്റുള്ളൂ. അത് നിയമസഭ മുഖാന്തരേ നടക്കുള്ളൂ, നിയമസഭ പാസ്സാക്കണം.
നമുക്കൊന്നും പിടിച്ച് നമുക്കൊന്നും പിടിച്ച് വാങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ചൊക്കെ സർക്കാരും കൂടി കണ്ടറിയണ്ടേ, എങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
സ്ഥാനാർത്ഥി പട്ടികയിൽ ഓൾറെഡി നമ്മളിപ്പം ലോക്കലായിട്ടുള്ള ഏരിയകളിലൊക്കെ നമ്മൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ, ട്രാൻസ് ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ട്രാൻസ് വിഭാഗം മനുഷ്യർ മത്സരിക്കുന്നുണ്ട്. നിലവിൽ മത്സരിച്ചിട്ടുണ്ട്, അങ്ങനെ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മണ്ഡലങ്ങളിലൊക്കെ മത്സരിച്ച മത്സരാർത്ഥികളൊക്കെ കണ്ണൂരിൽ തന്നെയുണ്ട്.
ആ ഞാൻ ഒരു പാർട്ടിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ്, പിന്നെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ അതിൽ പറ്റി പാർട്ടി ബേസൊക്കെ നോക്കുമ്പോൾ അങ്ങനെ വേണം എല്ലാവർക്കും. അതൊന്നും ആർക്കും.
ഏത് പാർട്ടിയിൽ?
ഞാനിപ്പം കോൺഗ്രസ് പാർട്ടിയുടെ
ആ ആ അപ്പൊ നല്ല രീതിയിലുള്ള പരിഗണന തരുന്നുണ്ട് കോൺഗ്രസ്.
ആ പരിഗണ പിന്നെ പരിഗണന തരുന്നുണ്ട്, നല്ല രീതിയിൽ പരിഗണന തരുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. നമുക്ക് പല കാര്യങ്ങൾക്കും പലതിനും അവരെല്ലാ കാര്യങ്ങൾക്കും നമ്മളെയും കൂടെ ചേർത്ത് നിർത്തി തന്നെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്.
ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഉണ്ടായ ഒരു നല്ലൊരു അനുഭവം എന്തായിരുന്നു?
എനിക്ക് ഞാൻ ആദ്യം എറണാകുളത്തായിരുന്നു. പിന്നെ എറണാകുളത്തുണ്ടായ സമയത്ത് എനിക്ക് എന്താ പറയുക, എക്സ്പെൻസീവ് കൂടുതലാണ് എറണാകുളത്ത്. അപ്പം അവിടാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവിക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളും. കണ്ണൂരേക്ക് വന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പറ്റിയെന്നാ. പിന്നെ എനിക്ക് ഇതുപോലൊരു ചേച്ചീനെ കിട്ടി. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും, നല്ലത് മാത്രം പറഞ്ഞു തരും, തെറ്റേതാ ശരിയേതാ പറഞ്ഞു തരും. നല്ലൊരു കൂട്ടുകാരി അല്ല ചേച്ചി, അമ്മ തന്നെ വേണമെങ്കിൽ പറയാം. അതാണ് എൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം.
നല്ലൊരു അനുഭവം എന്ന് വെച്ചാൽ എന്താ പറയാ, ഭയങ്കര പ്രൗഡ് തോന്നിക്കുന്നുണ്ട്. ഇപ്പൊ എവിടെയെങ്കിലും കയറി ചെന്ന് നമ്മള് മാറി നിൽക്കപ്പെടുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട് ചിലയിടത്ത്. പക്ഷെ ഇപ്പോ അതുണ്ടാവാറില്ല. ഭയങ്കര കോൺഫിഡൻസോടെ സംസാരിക്കാൻ പറ്റും, കോൺഫിഡൻസോടെ എവിടെ കയറി ചെന്നും I M men എന്നുള്ള തോട്ട് പറയാൻ പറ്റുന്നുണ്ട്. കുറെ കാര്യങ്ങൾ മാറ്റമുണ്ട്. മറ്റേത് നമ്മൾ സൗണ്ട്, നമ്മളെ രീതി, നമ്മൾ അയാൾ അങ്ങനെ നോക്കുവോ, കണ്ണുകൊണ്ട് അങ്ങനെ നോക്കുവോ, ഇങ്ങനെ നോക്കുവോ എന്നൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ അതില്ല. ഇപ്പൊ ഭയങ്കര ധൈര്യപൂർവ്വം എവിടെ വേണമെങ്കിലും കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്.
ഐഡന്റിറ്റി തെളിയിച്ചതിന് ശേഷം ഞാൻ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ചത് എൻ്റെ സർജറി കഴിഞ്ഞ മുഹൂർത്തമായിരുന്നു. സർജറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ബോധം വന്നതും കണ്ണു തുറന്നതും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ട് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ജൽസ എന്ന് പറയുന്നത്. ആ ഒരു ഫംഗ്ഷനിൽ എന്നെ അടിച്ചു പുറത്താക്കി എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ബ്ലസ് ചെയ്തൊരു മുഹൂർത്തം ഉണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും സന്തോഷവും ട്രാൻസ് ആയതിൻ്റെ പേരിൽ എനിക്ക് അഭിമാനം കൊള്ളാൻ പറ്റിയ ഒരു മുഹൂർത്തം അതായിരുന്നു.
ഏറ്റവും നല്ല അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അംഗീകരിച്ച് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു, എൻ്റെ പാർട്ട്ണർ എൻ്റെ കൂടെ, അതും ലീഗലായിട്ട് തന്നെ എന്നെ കല്യാണം കഴിച്ച് ഞാൻ വീട്ടിൽ നിൽക്കുന്നു. അതൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു അമ്മ വീട്ടിലെല്ലാവരും അംഗീകരിച്ച് ഞാൻ സ്വന്തമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് സ്വന്തമായിട്ട് വീടുണ്ടാക്കി എല്ലാ ട്രാൻസ് കമ്മ്യൂണിറ്റിയും വിളിച്ച് വരുത്തി ഒരു ഫംഗ്ഷൻ നടത്തിയൊരു വ്യക്തിയാണ്.
അമ്മ അംഗീകരിച്ചത് തന്നെ.
അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കുടുംബശ്രീ രൂപീകരിക്കുകയും അതുവഴി ഒരു സംരംഭക എന്ന പേര് ലഭിക്കുകയും എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുവഴി എനിക്ക് അതുവഴി തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ എനിക്ക് ചെറിയ ഹോട്ടലുണ്ട്, സ്വന്തമായിട്ട് ഞാൻ ഹോട്ടൽ പെരിന്തൽമണ്ണ നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സ്വന്തം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്റ്റിച്ചിങ് കട ഉണ്ട്, പുനർജന്മം എന്ന് പറഞ്ഞൊരു സ്റ്റിച്ചിങ് കട ഉണ്ട്, അത് നടത്തുന്നത് ഞാൻ തന്നെയാണ്.
നല്ല അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേദികളിലൊക്കെ സ്വീകാര്യത കിട്ടി തുടങ്ങിയത് അതൊരു നല്ല അനുഭവമാണ്. അപ്പോൾ ഈവൻ ഇപ്പൊ ഒരു കലോത്സവം ട്രാൻസിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരു സംഭവമാണ് കലോത്സവം. ഇത് കണ്ടിന്യൂസ്ലി മൂന്ന് വർഷം കൊറോണ ആയിട്ട് ആ സ- ആ സമയത്ത് രണ്ട് മൂന്ന് വർഷം ഇല്ലായിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ കലോത്സവമാണ് ഞാൻ പങ്കെടുക്കുന്നത്. മൂന്ന് ഇപ്പൊ ഈ ഈ പ്രാവശ്യം മത്സരങ്ങളായിട്ടല്ല, നമുക്ക് അവതരണമാണ്, ഓരോ ഫെസ്റ്റായിട്ടാണ് നടത്തുന്നത്. അപ്പൊ ക- കഴിഞ്ഞ തവണ രണ്ട് ഏഹ് കലോത്സവത്തിലും ഫസ്റ്റ് ഒക്കെ വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. എഴുത്തില്, കവിത, കഥ.
അപ്പൊ ഇങ്ങനെ ഒരു കലോത്സവം ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിക്ക് മാത്രമായി വേണം എന്ന് തോന്നിയ ഒരു സാഹചര്യം എന്തായിരുന്നു?
കലോത്സവം വേണമെന്നല്ല, നമുക്ക് എല്ലാവർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതെന്നുള്ളതല്ലല്ലോ, എല്ലാവരെയും പോലെ തന്നെ ഇപ്പൊ എല്ലാ കലോത്സവങ്ങളും എല്ലാ സ്ഥലത്തും നടക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെയും കലോത്സവം.
നമ്മളിപ്പോൾ അതൊരു തുടക്കമാണല്ലോ. അക്സെപ്റ്റൻസ് ആ സമൂഹത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ അംഗീകരിച്ചു വരുന്നതിൻ്റെ ഒരു തുടക്കമാണിത്. ഇപ്പൊ നമുക്ക് യൂണിവേഴ്സിറ്റി കോളേജുകളിലൊക്കെ ട്രാൻസ്ജെൻഡേഴ്സിന് സംവരണമുണ്ട് പ്രത്യേകിച്ചിട്ട്. അതുപോലെ ഇനി ഈ കല ഈ ഒരു കലോത്സവം ഒരു മാതൃകയായി കണ്ട് സമൂഹം, ഭരണാധികാരികളും ഭാവിയിൽ ഇനി വരുന്ന തലമുറകളിൽ വേർതിരിവില്ലാതെ സാധാരണ കോളേജുകളിലെ സ്കൂൾ കുട്ടികളുടെ കലോത്സവത്തിന്റെ കൂടെ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ വേർതിരിച്ച് കാണാതെ ഒന്നായിട്ട് കലോത്സവം സംഘടിപ്പിക്കുമെന്ന ഒരു സ്വപ്നം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് ഈ കലോത്സവം.
തുടങ്ങാനുള്ള സാഹചര്യം മിക്ക ഇടങ്ങളിലും മിക്ക കല, അതായത് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ നമ്മൾ കാണാം, എവിടെ പുറം ഭാഗത്ത് കാണാം ആര് ട്രാൻസ് കമ്മ്യൂണിറ്റികളായിരിക്കും ഈ കുട്ടികളെ എല്ലാ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതും അവർക്ക് മേക്കപ്പ് ചെയ്യുന്നതും എല്ലാം നമ്മളെ ട്രാൻസ് കമ്മ്യൂണിറ്റികളായിരിക്കും. ഞങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉള്ള വ്യക്തികളാണ്. അപ്പൊ നമുക്ക് വേണ്ടി ഒരു കലോത്സവം വേണം നമ്മളെ നമ്മളെ അറിയിച്ച കാരണം കൊണ്ട് തന്നെയാണ് കലോത്സവം നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് എനിക്ക് ഓർമ്മ വരുന്നില്ല, സോറി അല്ല കേട്ടോ, രണ്ട് മൂന്ന് ആ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. രണ്ട് വർഷം മുമ്പേണ് കലോത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിനെല്ലാം പങ്കെടുത്തിട്ടുണ്ട്, മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പ്രൈസ് വാങ്ങിയിട്ടുണ്ട്.
ആ- ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു? സ്വീകരിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു കലോത്സവം വരുന്നുണ്ട് എന്നറിയുമ്പോൾ?
ആളുകള് മുമ്പത്തെ നമ്മുടെ മുമ്പത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ മുമ്പത്തെക്കാളും ഒരുപാട് മാറ്റം നമ്മുടെ ആളുകളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കലോത്സവത്തെ തൃശ്ശൂര് രണ്ടും കൈനീട്ടി സ്വീകരിക്കുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസത്തിലാണ് നമ്മളിപ്പോൾ എല്ലാവരും നിൽക്കുന്നത്.
മാറ്റം വരുന്നുണ്ട് ഒരുപാട്, വളരെയധികം.
ആ, മാറ്റം വരുന്നുണ്ട്. ഇനിയും ഇനി തുടർന്ന് വരുന്നതനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കുന്നതാണ്.